ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ പറയുകയാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ നടന്ന കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ജസ്ന എന്ന് പറയുന്ന ഒരു മുസ്ലിം യുവതി ആ ഒരു ഗുരുവായൂർ അമ്പലത്തിലെത്തി കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അതിനെയൊക്കെ വാർത്തയും പ്രശ്നങ്ങളൊക്കെ ഭയങ്കര വിവാദങ്ങളായിരുന്നു, പ്രത്യേകിച്ച് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ. അപ്പൊ ഈ ജസ്ന എന്ന് പറയുന്ന ആ ഒരു മുസ്ലിം യുവതി കൃഷ്ണന്റെ പടം വരച്ച് സെയിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു യുവതിയാണ്. അപ്പോ അവരത് കുറച്ച് നാളായിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിലൊന്നും ആർക്കും ഒരു പരാതി കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് ഇവരും ഇവരുടെ ഒരു ബന്ധുവും കൂടെ ഗുരുവായൂർ അമ്പലത്തിൽ വരുന്നു. അന്നത്തെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും, ഹിന്ദുക്കൾക്കാണെങ്കിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. വളരെ പ്രത്യേകത നിറഞ്ഞൊരു ദിവസമാണ് അന്നത്തെ ദിവസം. ഗുരുവായൂർ അമ്പല നടയിൽ നല്ല രീതിയിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അങ്ങനെ ഈ ജസ്ന എന്ന് പറയുന്ന യുവതി ആ ഒരു ഗുരുവായൂർ അമ്പലത്തിൽ ചെന്നിട്ട് അവിടെ കിടന്ന ഒരു സ്ത്രീയായിട്ട് വഴക്കുണ്ടാക്കുന്നു, ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അസഭ്യമൊക്കെ പറയുന്നു. ആ ഒരു പ്രശ്നം നല്ല രീതിയിൽ വിവാദമായിരുന്നു. അതിന്റെ പേരിൽ ഈ ജസ്നക്കെതിരെ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു കൂട്ടം ഹിന്ദുക്കള് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ അതിനുശേഷം ഈ ജസ്ന വന്നിട്ട് പറഞ്ഞു, ഇനി ഞാൻ ഗുരുവായൂരത്തിൽ അമ്പലത്തിലേക്ക് വരില്ല, എല്ലാവരും ക്ഷമിക്കണം, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നാടകങ്ങളൊക്കെ കളിച്ചിരുന്നു. അപ്പൊ എന്തായാലും അതിന് പുറകെ ഇപ്പൊ ഓരോ മുസ്ലിം യുവതികളും ഇങ്ങനെ പല രീതിയിലുള്ള ഇഷ്യൂസ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ വൈറലാകാൻ വേണ്ടിയിട്ടായിരിക്കണം വീണ്ടും ഗുരുവായൂർ അമ്പലത്തിലേക്ക് എത്തുകയാണ്. അപ്പൊ എന്തായാലും അതിലൊരു ഇപ്പൊ ജസ്നയ്ക്ക് പിന്നാലെയാണെന്ന് തോന്നുന്നു ഇപ്പൊ കുറെ അധികം യുവതികൾ ഇങ്ങനെ ഈ ഗുരുവായൂർ അമ്പല നടയിലേക്ക് എത്തുന്നത്. വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, റീൽസ് എടുക്കാനും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഒന്ന് ചിന്തിക്കൂ, ഒരു ഇഷ്യൂ ഏകദേശം ഒന്ന് കഴിഞ്ഞിട്ട് പോലുമില്ല, ജസ്നയ്ക്കെതിരെ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് കോടതിയിൽ കേസൊക്കെ നടക്കുന്നുണ്ട്. അതിന് പിന്നാലെ തന്നെ വീണ്ടും ഈ മുസ്ലിം ഉള്ള യുവതികൾ വന്നിട്ട് എന്തിനാണ് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഒരു വർഗീയ കലാപം ഉണ്ടാക്കാനും നോക്കുന്നത്? അപ്പൊ എന്തായാലും ജസ്നയ്ക്ക് പിന്നാലെ വന്ന രണ്ട് മുസ്ലിം യുവതികളുടെ വീഡിയോ ജസ്റ്റ് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ എല്ലാവരും കണ്ടോളൂ, ഇതാണ് ആ വീഡിയോ.
എന്തായാലും കേൾക്കണോ. ഇത് ഓൾറെഡി ഓൾ എന്നോട് പറഞ്ഞ കഥ കുറച്ച് നേരത്തെ എന്റെ കണ്ണ് നിറഞ്ഞു പോയി. അപ്പൊ നിങ്ങളെ കണ്ണ് നിറയും അങ്ങനത്തെ ഒരു കഥയാണ്. സീരിയസ്ലി ഇത് തമാശക്ക് പോലെയല്ല. അപ്പൊ എല്ലാരും കേൾക്കുക.
അറിയണ കഥയൊന്നും എനിക്കറിയില്ല.
അല്ല, ഇവളെ ജീവിത ഇതാണ് പറയും. അല്ല, സീരിയസ്ലി പറഞ്ഞല്ലേ ശരിക്കും.
കഥ എന്ന് പറഞ്ഞാല് ഞാൻ ലാസ്റ്റ് ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് തൊഴാൻ വന്നത്.
ഉറക്കെ പറ.
ഞങ്ങൾ ഒളിച്ചോടി പോണതിന്റെ മുന്നേ ഞാൻ ഇനി അങ്ങനെ വരാൻ.
അപ്പൊ ഈ ഒരു പെൺകുട്ടിയാണ് കഴിഞ്ഞ ദിവസം ഗുരുവായൂർ അമ്പലത്തിലേക്ക് എത്തിയത്. അപ്പൊ ഇത് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പുള്ളിക്കാരി ഒരു ഹിന്ദു ആയിരുന്നു. ഒരു മുസ്ലിം യുവാവിനെ സ്നേഹിച്ച് ആ ഒരു ചെറുക്കനെ കല്യാണം കഴിച്ചതിലോടുകൂടി ആ ഒരു മുസ്ലിം മതത്തിലേക്ക് മാറി. അതിനുശേഷവും ഇവർ ഗുരുവായൂർ അമ്പലത്തിൽ എത്തുകയാണ്. അപ്പോ എന്താ പറയാ, ഇപ്പൊ നമ്മള് ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ ഹിന്ദുക്കളായിട്ടുള്ള യുവതികള് ആ മുസ്ലിം പള്ളികളിലേക്ക് ചെല്ലുവാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇപ്പൊ നമ്മുടെ ഇവിടെയൊക്കെ പള്ളികളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ മുസ്ലിം പള്ളികളൊക്കെ ഉള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അങ്ങോട്ടേക്ക് ഹിന്ദുക്കളായിട്ടുള്ള യുവതികള് കയറി ചെല്ലുവാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന അവിടെയുള്ള മുസ്ലിം പള്ളിയിലുള്ള ആൾക്കാർ അത് സമ്മതിക്കുമോ? ഈ പറയുന്ന മുസ്ലിങ്ങൾ അത് സമ്മതിക്കുവോ?
അപ്പോ ഹിന്ദു മതത്തിലേക്ക് എന്ത് വേണമെങ്കിലും ആകാം എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു നിലപാടാണ് ഇപ്പൊ കാണുന്നത്. അതും പ്രത്യേകിച്ച് ഈ ജസ്നയുടെ ഒരു കേസ് വന്നതിന് ശേഷം, അതായത് ഈ ജസ്ന ഇത് കൃഷ്ണന്റെ പടം വരച്ച് ഉപജീവനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അതിലൊന്നും ആർക്കും ഒരു പരാതിയില്ല, അവരവരുടെ ഉപജീവനമല്ല അത് നടത്തിക്കോട്ടെ. പക്ഷെ ഇത് പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരുന്നു. അതിനും ആർക്കും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഈ കഴിഞ്ഞ ദിവസം അവരവിടെ നടത്തിയ കുറച്ച് കോലാഹലങ്ങളാണ് ഇപ്പോൾ വലിയ വിവാദത്തിലേക്കായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജസ്ന ഇനി ഒരു കാരണവശാലും ഗുരുവായൂർ അമ്പലത്തിലേക്ക് കേറ്റില്ല എന്നുള്ളൊരു നിലപാടിലേക്ക് എത്തിയിരിക്കുന്നത്. അതിന് പിന്നാലെ ഇപ്പൊ ഓരോ മുസ്ലിം സ്ത്രീകളും ഗുരുവായൂർ അമ്പലത്തിലേക്ക് എത്തുകയാണ്. എന്തിനാണ്? അവനവന്റെ മതവും അല്ലെങ്കിൽ അവനവന്റെ ജാതിയിലെ വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോരുത്തർ മുന്നോട്ട് പോകൂ. അല്ലാതെ ഇങ്ങനെ വന്നിട്ട് വെറുതെ വൈറലാകാൻ അല്ലെങ്കിൽ ഒരു ഇഷ്യൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വരുന്നവരോട് അത് അത്ര ശരിയായിട്ടുള്ള ഒരു ഏർപ്പാടല്ല. തിരിച്ച് നമ്മൾ ഹിന്ദുക്കളായിട്ടുള്ളവർ ഈ മുസ്ലിം പള്ളികളിലോട്ട് ചെല്ലുന്നുള്ള അവസ്ഥ എന്തായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇതൊരു സ്ത്രീ, ഇവര് ഇവര് പറയുന്ന ന്യായം എന്ന് പറയുന്നത് ഇവർ ആദ്യമേ ഹിന്ദു ആയിരുന്നു, മുസ്ലിം യുവാവിനെ സ്നേഹിച്ചപ്പോ ആ മുസ്ലിമിലേക്ക് മാറി, എന്നിട്ട് പിന്നെയും ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഇതൊരു സ്ത്രീ. ഇനി അടുത്ത വേറൊരു അവതാരം കൂടി ഉണ്ട്, നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് വന്ന വേറൊരു പെൺകുട്ടിയും കൂടി ഉണ്ട്. അത് മുസ്ലിം യുവതി തന്നെ. അവളുടെ വീഡിയോയും കൂടെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടുനോക്കാം.
ഇതിൽ വേറൊരെണ്ണത്തിനെ കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം.
ഗുരുവായൂർ
ഗുരുവായൂർ അമ്പലം. ആ, എന്താ ഇവിടെയൊക്കെ?
വെറുതെ കറങ്ങാലോ.
വെറുതെ. അത് നമ്മുടെ.
അപ്പൊ ഈ ഒരു പെൺകുട്ടി പറയുന്നത് എന്തിനാണ് ഗുരുവായൂർ അമ്പലത്തിൽ വന്നതെന്ന് ഈ വീഡിയോ എടുക്കുന്ന ആൾ ചോദിക്കുമ്പോൾ പറയും, ചുമ്മാ ഒരു രസം, ഒന്ന് കറങ്ങാൻ വേണ്ടി വന്നതാണ്, കറങ്ങാൻ പറ്റിയ സ്ഥലമാണല്ലോ ഗുരുവായൂർ അമ്പലം എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ എന്തായാലും ഇതിനൊരു കർശനമായിട്ടുള്ള ഒരു നിയമം അല്ലെ ഒരു നടപടി വേണം. കാരണം ഇങ്ങനെ അന്യമതത്തിൽ നിന്നുള്ള ആൾക്കാര്, അതും അത്രയും പവിത്രമായിട്ടുള്ള, ഇപ്പൊ നമ്മൾ ഹിന്ദുക്കളാണെങ്കിൽ പോലും അത്രയും പരിശുദ്ധിയോട് കൂടി മാത്രമാണ് ആ ഒരു ക്ഷേത്രത്തിൽ കയറുന്നതും അവിടെ തൊഴാനൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ എത്രയോ നേരം ക്യൂ നിന്നാലാണ് നമുക്കൊന്ന് കണ്ണനെ നേരിട്ട് കാണാൻ പറ്റുന്നത്. അപ്പൊ അത്രത്തോളം പരിശുദ്ധിയുള്ള ഈ ഒരു സ്ഥലത്തേക്ക് ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള പരിശുദ്ധിയോടുകൂടിയാണ് അങ്ങോട്ട് വരുന്നതെന്നുള്ള കാര്യത്തിൽ നമുക്ക് നല്ല സംശയമുണ്ട്. അപ്പൊ എന്തായാലും ഇതിപ്പോ ഇവരൊക്കെ ചില ആൾക്കാർ കരുതി കൂട്ടി പ്രശ്നം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ വൈറലാകാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരുന്നതെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അപ്പൊ ഈ രണ്ട് സ്ത്രീകൾ കയറുന്ന ഈ അമ്പലത്തിൽ വരുന്ന ആ ഒരു ഇഷ്യൂസ് ഇഷ്യൂവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു ചാനൽ എന്ന് പറയുന്ന വെനീസ് ടി വി നാവ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലാണ് ഞാൻ ഈ ഒരു വീഡിയോ കണ്ടത്. അപ്പൊ നമുക്കറിയാം ഈ ജസ്ന എന്ന് പറയുന്ന ആ ഒരു മുസ്ലിം യുവതി തന്നെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഓൾറെഡി ഈ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഉണ്ടാക്കിയിരുന്നു. അതിന്റെ വിവാദങ്ങൾ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. അതിന് പിന്നാലെയാണ് വീണ്ടും കുറെ എണ്ണങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും വിവാദങ്ങൾ ഉണ്ടാക്കാനും വൈറലാകാനും വേണ്ടിയിട്ട് ഈ ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആ ഹിന്ദു ഈ ഹിന്ദുക്കളായിട്ടല്ലാത്തവർക്ക് അങ്ങോട്ട് പ്രവേശനം ഇല്ലെന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഇപ്പൊ വിശ്വാസം ഉള്ളവർക്ക് വരാം, പക്ഷെ അതൊരു അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ടാവരുത്. ഇപ്പൊ ഓൾറെഡി ഈ ജസ്ന വന്നുണ്ടാക്കിയ ഭയങ്കരമായിട്ടുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കേസും കാര്യങ്ങളൊക്കെ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജസ്നയെ ഇനി ഒരു കാരണവശാലും ഗുരുവായൂർ അമ്പലത്തിലേക്ക് കയറ്റരുതെന്നുള്ള ഒരു നിലപാടിലാണ് കുറച്ച് കുറെ അധികം ഹിന്ദുക്കള് ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇനിയും ഇതുപോലുള്ള മുസ്ലിം യുവതികൾ ഇങ്ങോട്ടേക്ക്, അതായത് ഗുരുവായൂർ അമ്പലത്തിലേക്ക് വീഡിയോസ് എടുക്കാനും റീൽസ് എടുക്കാനും അല്ലെങ്കിൽ വൈറലാകാനും വേണ്ടിയിട്ട് അങ്ങോട്ടുള്ള ആ ഒരു നുഴഞ്ഞു കയറ്റം അതത്ര നന്നായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് ഒരിക്കലും ഒരു മതപ്രശ്നം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഒരു കലാപം ഉണ്ടാക്കാനോ ഒന്നിനും വേണ്ടിയിട്ടല്ല. നമുക്കറിയാം, ഈ ഹിന്ദുക്കളാണെങ്കിൽ അറിയാം, നമ്മൾ അമ്പലത്തിലേക്കൊക്കെ കയറുമ്പോൾ അതിൻ്റെതായ പരിശുദ്ധി, അതും ഗുരുവായൂർ അമ്പലം എന്നൊക്കെ പറയുന്നത് വളരെ അവിടെയൊക്കെ പോകാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു പുണ്യം തന്നെയാണ്. ഇപ്പൊ ഞങ്ങളൊക്കെ ആണെങ്കിലും ഗുരുവായൂർ അമ്പലത്തിൽ പോകാറുള്ളത് നമ്മൾ പഴനിക്കൊക്കെ പോകുമ്പോഴാണ്, ആ കൂടെയാണ് ഗുരുവായൂർ അമ്പലത്തിലൊക്കെ കയറി തൊഴുതിട്ടാണ് അതുവഴി പഴനിക്കൊക്കെ പോകുന്നത്. അങ്ങനെ നമ്മളൊക്കെ പോകാറുള്ളൂ. അപ്പൊ നമ്മളൊക്കെ അവിടെ പോകുമ്പോൾ അതിൻ്റെതായ പരിശുദ്ധിയോടുകൂടി എല്ലാ ഇതോടുകൂടിയാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. ഇതൊന്നുമില്ലാതെ ഈ അന്യമതത്തിൽ നിന്ന് വന്ന സ്ത്രീകള് എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങോട്ടേക്ക് എത്തുന്നത്? അവർക്ക് അവിടെ കണ്ണനെ കണ്ട് തൊഴാനാണോ, അല്ലെങ്കിൽ അവർക്ക് എന്തിനാണ് അവർ അങ്ങോട്ടേക്ക് വരുന്നത്? ഇപ്പൊ ഈ വന്ന രണ്ട് സ്ത്രീകളും, അതിലൊരു സ്ത്രീ പറയുന്നത് എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ചുമ്മാ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന്. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വരുന്ന സ്ത്രീകളെ കർശനമായിട്ട് അവർക്കെതിരെ നടപടി എടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വെറുതെ ഒരു ലഹള അല്ലെങ്കിൽ ഒരു കലഹം അല്ലെ മതത്തിന്റെ പേരിൽ ഒരു കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന മുസ്ലിം പള്ളികളിലേക്ക് നമ്മൾ ചെന്നാൽ ഇവരംഗീകരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും ഇല്ല. അതേസമയം നമുക്ക് ഹിന്ദുക്കൾക്ക് ഇപ്പം ക്രിസ്ത്യാനികളുടെ പള്ളിയിൽ നമുക്ക് ചെന്ന് തൊഴാം അല്ലെ? നമ്മുടെ ഇവിടെയൊക്കെ പള്ളികളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പെരുന്നാൾ വരുമ്പോൾ നമ്മൾ ചെല്ലാറുണ്ട്, അതിൽ പങ്കെടുക്കാറൊക്കെ ഉണ്ട്. അവരുടെ പ്രാർത്ഥനകളൊന്നും നമുക്ക് അറിയില്ലെങ്കിൽ പോലും ഇപ്പൊ ഞങ്ങൾക്ക് ഇവിടെ ചേർത്തലയിൽ എന്ന് പറയുമ്പോൾ അർത്തുങ്കൽ പള്ളിയുണ്ട്. അവിടുത്തെ ഒരു പെരുന്നാൾ എന്ന് പറയുന്നത് വളരെ എന്താ പറയാ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പെരുന്നാളാണ്. അവിടെ നമ്മളൊക്കെ പോവാറുണ്ട്. അവിടെ ഹിന്ദു, ക്രിസ്ത്യാനി അല്ലെങ്കിൽ മുസ്ലിം അങ്ങനെയൊന്നുമില്ല, എല്ലാ ആൾക്കാരും വന്ന് പങ്കെടുക്കാറുള്ള ഒരു പള്ളിയാണ്. പക്ഷെ അതേപോലെ അല്ല ഈ പറയുന്ന മുസ്ലിങ്ങളുടെ പള്ളിയിലേക്ക് നമ്മൾ സ്ത്രീകളോ അല്ലെങ്കിൽ ഹിന്ദുക്കളായിട്ടുള്ളവരോ ചെന്ന് കഴിഞ്ഞാൽ കയറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. കാരണം അവർക്ക് അവരുടെ മതത്തിൻ്റെതായിട്ടുള്ള നിയമങ്ങളും ചട്ടങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് ഈ പറയുന്ന മുസ്ലിം സ്ത്രീകൾ എന്തുകൊണ്ട് ഗുരുവായൂർ അമ്പലത്തിലേക്ക് കയറി വരുന്നു? അപ്പൊ എന്തായാലും ഇതിനെതിരെ ഒരു കർശനമായിട്ടുള്ള ഒരു നടപടി തന്നെ എടുക്കണമെന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഈ ഒരു വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇങ്ങനെയുള്ള സ്ത്രീകൾ എന്തിനാണ് ഇങ്ങനെയുള്ള വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗുരുവായൂർ അമ്പലത്തിലേക്ക് എത്തുന്നത് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാനും കൂടെ മറക്കരുത്. Okay, bye.